ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി വിദ്യാലയത്തിലെ ഒടുക്കുമരച്ചുവട്ടിൽ തണലിടമൊരുക്കി സഹപാഠികൾ. വണ്ടൂർ V M C higher secondary ബാച്ചാണ് വിദ്യാലയ വളപ്പിൽ കൂട്ടുകാരന് സ്മാരകമൊരുക്കിയത്. കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് കെൻസ് നീന്തൽ പരിശീലനത്തിനിടെ മുങ്ങി മരിച്ചത്. പ്രിയപ്പെട്ട കെൻസിന്റെ ഓർമ്മകൾ ഇനി വിദ്യാലയ വളപ്പിൽ എക്കാലവും നിലനിൽക്കും. സഹപാഠികൾ നാൽപ്പതിനായിരത്തിലധികം രൂപ ചിലവഴിച്ചാണ് സ്മാരകം നിർമ്മിച്ചത്. കെൻസിന്റെ പിതാവ് വാളശ്ശേരി ഫൈസൽ ബാബു, മാതാവ് സൈഫുനീസ, സഹോദരൻ ബിന്യാമിൻ എന്നിവർ ചേർന്നാണ് തണലിടം വിദ്യാലയത്തിന് സമർപ്പിച്ചത്. P T A president A K Shihabuddin, P T A ഭാരവാഹികളായ P Sirajuddin, Shihab Mukkannan, O Shihabuddin, E P Muhammad Kunhi, K T Noorul Hasan, principal E T Deepa, പ്രധാനാധ്യാപിക K M Rajashree, അധ്യാപകരായ കെ പ്രഹ്ലാദൻ, വി ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.